വഴി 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 നിങ്ങൾ എടുക്കല്ലോ. വഴി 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 ചേട്ടാ, വഴി പോ. നിങ്ങൾ ആവശ്യമില്ല, എടുക്കാനുള്ള സൗകര്യം അകത്തോട്ട് അകത്തോട്ട് വരാം. റോഡാണ് ബ്ലോ റോഡാണ് ബ്ലോക്ക് ആവുന്നതുകൊണ്ട് ഒന്ന് അകത്തോട്ട് നാട്ടോ. ആ, ഇനി ഒന്ന്
ചേട്ടാ, കുറച്ച് ആ, അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും.
വീടല്ലേ, വീടല്ലേ?
ഫ്രണ്ടിൽ നിന്ന് ശകലം ബാക്കിൽ വന്നാൽ, ആ ശകലം ബാക്കിൽ വന്നാലേ കൊള്ളാം.
എടാ ശാല വൈഡ് വാടാ.
ആ ഈ
ചേട്ടാ, ബാക്ക് ബാക്ക് തട്ട് തട്ട് നോക്കി.
ഉം ഉം.
ആറ് സെലക്ഷൻ.
ചെറിയ ബൈക്കുണ്ട്,
സുഖമാണല്ലോ?
ലുക്ക് കൊള്ളാം കേട്ടോ.
ഏ
ലുക്ക് കൊള്ളാം, വൈറ്റ് ആൻഡ് വൈറ്റ്.
സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. ഏ നമ്മളെ അനിയത്തിയുടെ കല്യാണമല്ലേ? ഏ ഓക്കെ ഓക്കെ എന്നാ.
ലിപ്സിന്റെ പേരിൽ ഞാൻ ആകെ തളർന്നു. ലിപ്സിന്റെ പേരിൽ തളർന്നു. മാസ്കിന്റെ പേരിൽ എനിക്ക് തളരാൻ വയ്യ.
ഏ
രാവിലെ ഞാനും അസീസോടെ
ചേട്ടാ, മൊബൈൽ അത്ര ഫ്രണ്ട് കേട്ടല്ലേ?
മസ്കറ്റില്ല.
നമസ്കാരം. സുഖം സുഖം, സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ welcome ഡ്രിങ്ക്സിൽ തുടങ്ങാൻ വിചാരിച്ചു. ഏ അയ്യോ, മധുരം, ഞാൻ മധുരം അങ്ങനെ കഴിക്കാറില്ല, കുറച്ചേ കഴിക്കാം. ഓക്കെ എന്നാ പറ്റട്ടെ.
അതിരെ സുഖല്ലേ? കൂട്ടുകാരിയുടെ.
വഴി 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 വഴി.
എടാ.